ഇൻഫ്ലുവൻസർ എന്ന വാക്കിനർത്ഥം മറ്റുള്ളവരെ സ്വാധീനിക്കാൻ കഴിവുള്ളവർ, മാതൃകയാക്കാൻ കഴിയുന്നവർ എന്നൊക്കെയാണ്. ആരെയൊക്കെ ഇൻഫ്ലുവൻസർ എന്ന് വിളിക്കണം എന്നുള്ളത് നമ്മുടെ മാത്രം തീരുമാനമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും നല്ല മാതൃകകൾ നൽകുന്ന നിരവധി പേർ നമുക്ക് ചുറ്റിലുമുണ്ട്. ആ വാക്ക് അവർക്കൊക്കെ അപമാനമുണ്ടാകാതിരിക്കട്ടെ. ഇക്കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് കൂടുതൽ ഫോളോവേഴ്സുള്ള 18-കാരി ജീവനൊടുക്കിയ കേസിൽ അറസ്റ്റിലായ സുഹൃത്ത് ബിനോയിയെ തിരുവനന്തപുരം പോക്സോ കോടതി 3 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. സംഭവത്തിലെ പോലീസിന്റെ വിശദീകരണം ഞെട്ടിക്കുന്നതാണ്. 18 വയസ്സുപോലും പ്രായമില്ലാത്ത പെൺകുട്ടിയെ ബിനോയ് എന്ന 19-20 വയസ്സ് പ്രായമുള്ള ചെറുക്കൻ റിസോർട്ടിലും വീട്ടിലും വച്ച് പീഡിപ്പിക്കുന്നു. പിന്നെ 2 തവണയോളം ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിക്കുന്നു. ഇൻസ്റ്റാഗ്രാം റീൽസ് ചെയ്യാൻ ഒരുമിച്ച് കൂടുന്ന പ്രായപൂർത്തിയില്ലാത്ത, പക്വതയില്ലാത്ത കുട്ടികൾ മാതാപിതാക്കളുടെയോ ബന്ധുക്കളുടെയോ ശ്രദ്ധയില്ലെങ്കിൽ എന്തു ചെയ്യുന്നു എന്നതിൻ്റെ നഗ്നമായ ഉദാഹരണമായി മാറുകയാണ് ഈ കേസ്. സോഷ്യൽ മീഡിയ വഴി തുടങ്ങുന്ന ബന്ധങ്ങൾ അപക്വമായ മനസ്സിലെ അപൂർണമായ ലൈംഗിക അറിവുകളിൽ നിന്നും ജീവിതം എന്താണ് എന്ന് പോലും അറിയാത്ത പ്രായത്തിൽ തെറ്റുകളിലേക്കും ജീവൻ ഒടുക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളിലേക്കും. പോലീസ് പറയുന്നത് ഇങ്ങനെ: ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട പെൺകുട്ടിയും ബിനോയിയും തമ്മിൽ 2 വർഷത്തോളം പ്രണയത്തിലായിരുന്നു. ഈ സമയത്ത് റിസോർട്ടിലും വീട്ടിലും വെച്ച് 18 വയസ്സ് പോലും തികയാത്ത പെൺകുട്ടിയെ ബിനോയ് ലൈംഗിക അതിക്രമത്തിന്, അതിക്രൂരമായ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കുന്നു. ഇതിനിടെ പ്രതി ഗർഭഛിദ്രം നടത്തുന്നതിന് ഗുളികകൾ വാങ്ങി നൽകി പെൺകുട്ടിയെ നിർബന്ധിക്കുന്നു. ജീവനൊടുക്കുന്നതിന്റെ തലേ ദിവസവും അമ്മയ്ക്കയച്ച വാട്സപ്പ് സന്ദേശത്തിൽ വീട് മാറണമെന്നാണ് പെൺകുട്ടി പറയുന്നത്. മാത്രമല്ല, മുറിയിൽ വാതിലടച്ചിരുന്ന് പലതവണ മരണത്തിനായി ശ്രമിച്ചുവെന്നും വീട്ടുകാർ പറയുന്നു. ഈ ലോകത്ത് ജീവിക്കാൻ തനിക്ക് താല്പര്യമില്ല. മാത്രമല്ല, ബിനോയിയോട് പറയണം സന്തോഷമായിരിക്കാൻ, ഇനി തോൽവികൾ ഏറ്റുവാങ്ങാൻ സാധിക്കില്ല എന്നാണ് പെൺകുട്ടി കുറിപ്പിൽ പറയുന്നത്. കൗൺസിലിങ്ങിന് വിധേയയായി പെൺകുട്ടി 2 മാസമായി ഗുളിക കഴിച്ചു വരികയായിരുന്നുവെന്നും പെൺകുട്ടിയുടെ ബന്ധുക്കൾ വെളിപ്പെടുത്തുന്നുണ്ട്. ബിനോയിയുടെ സുഹൃത്തുക്കൾ പെൺകുട്ടിയെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നുള്ള ആരോപണവും ബന്ധുക്കൾ ഉന്നയിക്കുന്നു. ഇതിനെക്കുറിച്ച് പോലീസ് അന്വേഷണവും ആരംഭിച്ചു. 18 വയസ്സാകുന്നതിന് മുൻപ് പെൺകുട്ടിയെ പീഡിപ്പിച്ച സാഹചര്യത്തിൽ ബിനോയ്ക്കെതിരെ പോക്സോ ചുമത്തി അനധികൃതമായി ഗർഭഛിദ്രം നടത്തിയതിന് 312-ാം വകുപ്പും ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്. ബിനോയിയുമായി പിരിഞ്ഞതിനെ തുടർന്ന് മനോവിഷമത്തിലായിരുന്ന പെൺകുട്ടി ഈ മാസം 10-നാണ് വീട്ടിൽ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചത്. പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ICUവിൽ ചികിത്സയിലായിരുന്ന കുട്ടി 16-ന് മരണപ്പെട്ടു. പോക്സോ ചുമത്തി കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത ബിനോയിയെ CJM കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നു. പെൺകുട്ടിയെ ഗർഭഛിദ്രം നടത്തിയ സാഹചര്യത്തിൽ ഇതു സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്താനും പെൺകുട്ടിയെ കൊണ്ടുപോയ വാഹനങ്ങൾ കണ്ടെത്താനും മറ്റിടങ്ങളിൽ തെളിവെടുപ്പ് നടത്താനും 3 ദിവസത്തെ കസ്റ്റഡിയിൽ വേണമെന്നാണ് പോലീസ് കോടതിയിൽ ആവശ്യപ്പെട്ടത്.
എന്തായാലും മാതാപിതാക്കൾ ശ്രദ്ധിക്കുക. വെറും 18 വയസ്സ് പോലും തികയാത്ത പെൺകുട്ടിയാണ് 2 തവണ ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിതയാകുന്നതും അതിക്രൂരമായ ലൈംഗിക അതിക്രമത്തിന് ഇരയാകുന്നതും. അതും റീൽസ് വീഡിയോ എടുക്കാനെന്ന വ്യാജേന വീട്ടിൽ സ്ഥിരമായി വരുന്ന ഒരു വ്യക്തിയുമായി തന്നെ. നല്ല മാതൃകകളാണ് കുട്ടികൾക്കുണ്ടാകേണ്ടത്. ഇൻഫ്ലുവൻസർമാർ നല്ല മാതൃകകൾ നൽകുന്നവർ മാത്രമായിരിക്കട്ടെ.